ഹായ് ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഫസ്റ്റായിട്ട് തന്നെ ഞാൻ പറയട്ടെ, ഇത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു കണ്ടന്റാണ്, ഒരു വിഷയമാണ്. അതുകൊണ്ട് പുരുഷന്മാർ ഇതിൽ കയറി കാണണ്ടെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഞാൻ. ഇത് സ്ത്രീകൾക്ക് പെൺകുട്ടികൾക്ക് ഉള്ളൊരു വിഷയമാണ് കേട്ടോ. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. മെൻസസ് എന്താ പറയുക, നമ്മളതിന് പച്ച മലയാളത്തിൽ നമ്മളെന്താ പറയുക, മാസക്കുളി എന്ന് പറയും, പീരിയഡ്സ് എന്ന് പറയും അല്ലേ? അപ്പം അത് കൃത്യമായിട്ട് നമുക്ക് 9 ടു അവിടുന്ന് അങ്ങോട്ട് ഉള്ള പ്രായങ്ങളിൽ പെൺകുട്ടികൾക്ക് വരുന്നതാണ്. അത് കൃത്യമായിട്ട് വന്നിട്ടില്ലെങ്കിലും പ്രശ്നമാണ്, കൂടുതൽ പിന്നെ സമയം പോകുന്നത് കൊണ്ടും പ്രശ്നമാണ്, മാസത്തിൽ 2 തവണ വന്നാലും പ്രശ്നമാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള കംപ്ലൈൻറ്റും ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും കൊണ്ട് സ്ത്രീകൾ നടക്കുന്നവരുണ്ട് അല്ലേ? അപ്പം അതിൻ്റെ കുഞ്ഞു സൊല്യൂഷൻ ആണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ഹോർമോൺ ചേഞ്ചസ് എല്ലാ സ്ത്രീകളിലും ഒരേപോലെ എല്ലാ കാലവും ഒരേപോലെ ഉണ്ടാവണമെന്നില്ല. അപ്പം എനക്ക് പ്രായപൂർത്തി ആയ സമയത്ത് പിന്നെ ആ മാസത്തിൽ തന്നെ 2, 3, 4 വട്ടം ആയിട്ട് അഡ്മിറ്റെല്ലാം ആക്കിയിരുന്നു കേട്ടോ. അതിനുശേഷമെല്ലാം ശരിയായതിൽ പോയിട്ട് പിന്നെ നോക്കുമ്പോൾ പിന്നെ ഒരു മാസം ഉണ്ടെങ്കിൽ പിറ്റത്തെ മാസം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഡേറ്റ് ഇങ്ങനെ താഴോട്ട് താഴോട്ട് പോവും, അല്ലെങ്കിൽ ആദ്യം വരും, ആദ്യം ഫസ്റ്റ് ഇതിലൊന്നും ആദ്യം വരുത്തില്ല, കുറേ ലേറ്റായിട്ട് തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ എന്താ പറയണ്ടേ, 3, 4 മാസമായി, 6 മാസമായി, അങ്ങനെയൊക്കെ ഞാൻ അന്വേഷിച്ചപ്പോൾ ഒരുപാട് സ്ത്രീകൾക്ക് ഈ ഒരു പ്രശ്നം കൊണ്ട് വലയുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത് ഈ ഒരു വിഷയം ആസ്പദമാക്കിയിട്ട് ഇടാന്ന് വിചാരിച്ചത്. എൻ്റെ അറിവിൽ ഇവിടെ കുടുംബത്തിൽ തന്നെ ഉള്ളവർക്കുണ്ട് ഒരുപാട് ഇതിനെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന സ്ത്രീകളുണ്ട് ഒരുപാട്. നമ്മൾ നമ്മളെ ഭക്ഷണം നല്ലോണം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഫസ്റ്റ് ഉള്ളത്. ഫസ്റ്റ് കാര്യം അതാണ്. നമ്മൾ എത്രയും പെട്ടെന്ന് എന്താക്കും, ഡോക്ടറെ കാണിക്കും അല്ലേ? എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് എന്ത്, ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചിട്ട് അതിൻ്റെ സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തും. നമ്മൾ കുറച്ച് ടാബ്ലറ്റ് കുടിക്കും, ക്ലിയർ ആവും, കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെയും വരും എന്നുള്ളത്. അപ്പം അധികം ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് ഞാൻ പറയാം, അധികം കാണിക്കണം, കാണിക്കണ്ട എന്നല്ല, കാണിക്കലും വേണം, ചികിത്സ എടുക്കും വേണം. പക്ഷെ സ്ഥിരമായിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്, ഇംഗ്ലീഷ് മരുന്ന് അധികം കുടിച്ച് പോവരുത് കേട്ടോ. അപ്പം കുറച്ച് എന്താ പറയുക, ഒരു പൊടിക്കൈകളൊക്കെ നമ്മൾ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. എനിക്ക് ആ സമയത്ത് ഫസ്റ്റിലെല്ലാം, ഇപ്പൊ ഒന്നുമില്ല, ഇപ്പം പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഫസ്റ്റ് ടൈമിലെല്ലാം എനിക്ക് എൻ്റെ കൗമാരപ്രായത്തെല്ലാം നല്ല വയറുവേദനയായിരുന്നു, നല്ല കഠിനമായ വയറുവേദന ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളിൽ ഞാനും പെട്ടുപോയിട്ടുണ്ട്. ഇപ്പം മാഷാ അള്ളാ എൻ്റെ ഹോർമോണെല്ലാം നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഒന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ.
അപ്പം ഞാൻ ഇതിന് ഒരു ചെറിയൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. വയറുവേദന വരുന്നവർക്ക് ഉലുവ നമ്മൾ തിളപ്പിച്ചിട്ട് കൊടുക്കാറുണ്ട് അല്ലേ? പച്ച അനക്ക് തന്നിരുന്ന കാര്യങ്ങളാണത്. പച്ച കോഴിമുട്ട ഉണ്ടല്ലോ, എങ്ങനത്തെ നമ്മളെ നല്ല നാടൻ ഇത്തിരി ഉണ്ടാകുന്ന കോഴിമുട്ട ഉള്ളതില്ലേ, നല്ല നാടൻ കോഴികളെ ആ മുട്ട പച്ചയോട് കൂടിയിട്ട് എൻ്റെ വായിലേൽ ഒഴിച്ച് തന്നിരുന്നു. എന്നിട്ട് വയറുവേദനയിൽ നിന്നിട്ടുണ്ട് കേട്ടോ. വയറുവേദനൻ്റെ അതല്ല, പീരിയഡ്സ് കൃത്യമായിട്ട് പോയിക്കൊണ്ടിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ശരീരത്തിന്, സ്ത്രീകളുടെ ശരീരത്തിന് ഏറ്റവും നല്ല ഇത് പീരിയഡ്സ് കൃത്യത്തിന് വരണം എന്നുള്ളതാണ്. ഒരു ദിവസം പിന്നെ എന്താ പറയുക, എത്ര നേരത്തെ വന്നാലേ അത്രയും നല്ലത് തന്നെ. പിന്നെ അതുപോലെ കൂടുതൽ ദിവസങ്ങളിലും ആവാൻ പാടില്ല, അങ്ങനെ ഒക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ ഒരാഴ്ച അല്ലെങ്കിൽ 15 ദിവസമെല്ലാം പിന്നെ സമയം തെറ്റിയിട്ടുള്ള ഒരു പോക്കാണ്. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ് അല്ലേ? അപ്പം ഞാൻ നിങ്ങളോട് പറയാം, ഞാൻ കണ്ടെത്തിയ സൊല്യൂഷൻ എൻ്റെത് ക്ലിയർ ആയത് എങ്ങനെയാണെന്ന് ഞാൻ പറയട്ടെ. ഫസ്റ്റൊക്കെ ഞാനും ഇങ്ങനെ ഡോക്ടറെ കാണിച്ചിരുന്നു കേട്ടോ. ഡോക്ടറെ കാണിച്ചിട്ട് എനിക്ക് ഒന്നും പിടുത്തം കിട്ടിയില്ല. എന്ന് വെച്ചാൽ കുറച്ച് ടാബ്ലറ്റ് കുടിക്കും, ലെവലാവും, പിന്നെയും പഴയ പടി തന്നെ ആവും. അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ എന്നോട് വേറൊരാൾ പറഞ്ഞ് തന്ന കാര്യമാണ്. അത് ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് വന്നു. മാഷാ അല്ലാ, ഇതുവരെയും പിന്നെ എനിക്ക് അങ്ങനത്തെ ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോട് അങ്ങനെ അതെന്താണെന്നുള്ളത് പറഞ്ഞു തരാം. ഫസ്റ്റ് നമ്മൾ എടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെറിയ ഉള്ളി, വെല്ലം, ശർക്കര ഉണ്ടാവൂലേ, ശർക്കര, ഈത്തപ്പഴം, പിന്നെ എന്താ പറയുക, തേന് കുറച്ച് മതി, കൂടുതൽ വേണ്ട. ശർക്കര കൂടുതലാക്കുക, അതിൻ്റെ കുറച്ച് മതി, ഒരു 50ഓ 100ഓ മതി. എന്ത് തേനെടുക്കുക, ഉലുവെടുക്കുക. ഇതെല്ലാം കൂടി തീരെ വെള്ളം കൂട്ടാണ്ട് എന്താക്കുക, ഒരു പാത്രത്തിലിട്ടിട്ട് നല്ലോണം ചെറിയ ഉള്ളി അരിഞ്ഞിട്ടിടുക കേട്ടോ. ചെറിയ ഉള്ളി അരിഞ്ഞിട്ടിട്ട് അതിൻ്റെ അകത്ത് വെല്ലം ഇട്ടിട്ട് മണ്ണിൻ്റെ ചട്ടിയിൽ നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുക. കുറച്ച് തേൻ ഒഴിച്ച് കൊടുക്കുക. അന്ന പോലെ തന്നെ മറ്റേ ഈത്തപ്പഴം ഉണ്ടല്ലോ, ഈത്തപ്പഴത്തിൻ്റെ കുരു കളഞ്ഞിട്ട് അത് ഒന്ന് ഇട്ടിട്ട് ലെവലാക്കുക. ഉലുവയും ഇട്ടിട്ട് ഇതാക്കുക. അതിൻ്റെ ആ ഉള്ളിൻ്റെ വെള്ളത്തിൽ കടന്നിട്ട് അതിങ്ങനെ ഒരു ലേഹ്യം പോലെ ഒരു ഇതിൽ വരും, ലേഹം പോലെ. ചെറിയ ഉള്ളി, വെല്ലം, ഈത്തപ്പഴം നിങ്ങൾക്ക് തന്നെ കേട്ടാൽ മനസ്സിലാവും. അതൊരു കറുപ്പ്, ഒരു ബ്രൗൺ കളറിൽ ഇങ്ങനെ വരുമ്പം എന്ത് കളറായാലും നാച്ചുറലല്ലേ, നമ്മുടെ അസുഖം മാറിക്കിട്ടുക എന്നുള്ളതാണ്. നമുക്ക് പീരിയഡ്സ് കൃത്യമായിട്ട് പോവുക എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ ഒരു സൊല്യൂഷനാണിത് കേട്ടോ. ചെയ്ത് നോക്കൂ, റിസൾട്ട് ഉണ്ടാവും. വയറുവേദനക്കാണ് ഒരു പശ, അവിടെ ഒരു പശ, ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുത്താൽ മതി, കുറേ ഒന്നും വേണ്ട കേട്ടോ. വയറുവേദന ഇല്ലാത്തവർക്ക് അത് വേണമെന്നില്ല, ഓപ്ഷനിലാണ്. ബാക്കി നിങ്ങൾ ചെയ്ത് നോക്കൂ, റിസൾട്ട് ഉണ്ടാവും. അപ്പം എന്നോട് ഇങ്ങനെ പറഞ്ഞ പ്രകാരം ഞാൻ ഇപ്പോൾ ഒന്നും അല്ല കേട്ടോ, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇപ്പം എനിക്ക് ആ മാഷാ അല്ലാ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഹോർമോണെല്ലാം ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് ചേഞ്ചായിട്ട് ഇപ്പം ഒരു കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എന്താ പറയുക, കൗമാരപ്രായക്കാരായ മക്കൾക്കാണ്, പെൺകുട്ടികൾക്കാണ് കൂടുതലും കണ്ടുവരുന്നത്. അപ്പം എനക്കും ആ ഒരു ടൈമിലൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പം അധികം ഇംഗ്ലീഷ് മരുന്ന് കുടിക്കാണ്ടിരിക്കുന്ന നല്ലേ. ജസ്റ്റ് ഒന്ന് നമ്മൾ പോയി നോക്കിയിട്ടെല്ലാം ഒന്ന് ഇതാക്കുക. അതിൻ്റെ ഇടയിൽ നമ്മൾ ഇതും ഒന്ന് ചെയ്ത് നോക്കിയാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ളത് കൃത്യമാവുമെന്നാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. പിന്നെ ചിലപ്പം എനിക്ക് തോന്നും, എനക്കൊക്കെ എന്ന് വെച്ചാൽ അത്രയും വയറുവേദന വന്നിരുന്നു. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, കോഴിമുട്ട, നാടൻ കോഴീൻ്റെ മുട്ട തരും, ഉലുവ ഇതേപോലെ വെള്ളം തിളപ്പിച്ച് തരും. ഞാൻ വിചാരിക്കും എന്തിനാ സ്ത്രീകൾക്ക് പടച്ചോൻ ഇങ്ങനത്തെ ഒരു വേദനയെല്ലാം കൊടുത്തേ, ഇങ്ങനത്തെ ഒരു സംഭവം കൊടുത്തേന്ന് ചില സമയങ്ങളിൽ ഞാൻ ചിന്തിച്ച് പോവാറുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ മെൻ്റലി നമ്മൾ അത്രയും ഇപ്പോൾ ആ സമയത്തൊക്കെ എനിക്ക് ശാരീരികമായിട്ടുള്ള വേദനയാണെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഭയങ്കര ഫീലിങ്സ്, ഭയങ്കര എന്തിനാന്നറിയില്ല, വെറുതെ കരയുക. എൻ്റെ ഹസ്ബൻഡിനോടൊക്കെ ഞാൻ വെറുതെ അടികൂടുക. ഇത് വരുന്നതിൻ്റെ തലേ ദിവസം ആയിരിക്കും, നമുക്ക് പിടികിട്ടൂല എന്താന്നുള്ളത്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു പല പല മാറ്റങ്ങളാണ് വരുന്നത്. വെറുതെ കുത്തിരുന്നിട്ട് ഇമോഷണലായിട്ട് വെറുതെ ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് കരയുക. അങ്ങനത്തെയൊക്കെ ഓരോ മാസങ്ങളിലും ഞാൻ പറയുക ഓരോ പ്രത്യേകതകളായിട്ടാണ് വരുന്നത് കേട്ടോ എല്ലാ കാര്യങ്ങളിലും. അതിപ്പോൾ സ്ത്രീകൾക്ക് ഞാൻ ഇപ്പം എങ്ങനെയാണ് നിങ്ങളോട് പറഞ്ഞു തരിക, എല്ലാ ഇതിലും ഭയങ്കര മാറ്റങ്ങളാണ് ഓരോ മാസങ്ങളിൽ വരുന്നത്. അപ്പം അത് കുറച്ച് ഇങ്ങോട്ടെത്തിയ എൻ്റെ എല്ലാം അത്ര പിന്നെ ഏജായിട്ടുള്ള സ്ത്രീകൾക്കാണ് ഞാൻ പറഞ്ഞത്, കൗമാരപ്രായക്കാർക്കല്ല കേട്ടോ. അവർക്കധികവും ഇങ്ങനത്തെ എന്താ എന്നാലും ഉണ്ട് അസ്വസ്ഥതകളും പിന്നെ വേദനകളും എല്ലാം ആയിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ റബ്ബ് നമുക്ക് തന്നതല്ലേ, നമ്മൾ സഹിക്കുക. പിന്നെ എന്താന്ന് വെച്ചാൽ ഇത് ശരിക്കും നമ്മൾക്ക് ശരീരത്തിന് ഒരു ആയി കഴിഞ്ഞിട്ട് അതിന് ശേഷമുള്ള നമ്മുടെ ശരീരം എന്താ പറയുക, ഭയങ്കര റിലീഫ്, എന്തോ ഒരു ഇതിൽ നിന്ന് നമുക്കൊരു മോചനം കിട്ടിയൊരു ഫീൽ ഉണ്ടാവൂലേ, ശരീരത്തിന് നല്ലൊരു ആരോഗ്യം വന്ന പോലെ തന്നെ ഫീൽ ചെയ്യും. എനക്കെല്ലാം അങ്ങനെയാ. എന്ന് വെച്ചാൽ എല്ലാം കൊണ്ടും ശരീരം എന്തോ കുറച്ച് നമ്മൾ ഒന്ന് തടിയെല്ലാം കുറഞ്ഞ പോലെ ഒരു ഫീൽ ഉണ്ടാവും, ഒരു റാഹത്തായ പോലെ ഉണ്ടാവും. അതെല്ലാം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഓരോരുത്തർക്കും ഓരോ ടൈപ്പല്ലേ. അപ്പം എന്തായാലും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ നിങ്ങൾ. ഇങ്ങനെ പീരിയഡ്സ് കൃത്യം അല്ലാത്തവർക്കാണ് ഞാൻ പറഞ്ഞത്, പിന്നെ തെറ്റിയിട്ട് വരുന്നവർക്കാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം അത് പിന്നെ ചെറിയ ഉള്ളി മറന്നു പോണ്ട, ചെറിയ ഉള്ളി, ശർക്കര, പിന്നെന്താ പറഞ്ഞത്, ഈത്തപ്പഴം, ഒരു പശ ഉലുവ കേട്ടോ. ഇത് എല്ലാം കൂടി 4 ചേരുവകളും തേന് അഞ്ചാമത്തെ തേന് കുറച്ച് കൂട്ടിയിട്ട് നിങ്ങൾ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കഴിച്ച് നോക്കൂ. കൂടുതലായിട്ട് ഉണ്ടാക്കിയിട്ട് വെക്കൊന്നും വേണ്ട കേട്ടോ. കുറച്ച് കുറച്ചാക്കിയിട്ട് അങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ടൊന്ന് കഴിച്ച് നോക്കൂ, റിസൾട്ട് ഉണ്ടാവും. ഭക്ഷണം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാൻ നോക്കുക. ചെറിയ ഉള്ളി ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്താൻ നോക്കുക. ക്യാരറ്റ്, ബീട്രൂട്ട്, അതേപോലെ തന്നെ നമ്മളിപ്പം എന്താ പറയുക, ഈ പനഞ്ചക്കര എന്നൊക്കെ പറയാല് ഇല്ലേ, പനഞ്ചക്കര എല്ലാം കിട്ടുന്നതാണെങ്കിൽ അതെല്ലാം ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇതിൽ സ്ത്രീകൾക്ക് നല്ലതാണ് കേട്ടോ. പിന്നെ അതുപോലെ അധികം പഴവർഗ്ഗങ്ങൾ കഴിക്കുക, വെജിറ്റബിൾസ് കൂടുതലായിട്ട് കഴിക്കുക, എല്ലാം വേണം. എല്ലാം മീനായിക്കഴിഞ്ഞാലും എല്ലാം നമ്മളെ ശരീരത്തിൽ നല്ലത് എന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ നല്ല എന്തുകൊണ്ടാണ് നമ്മൾക്ക് പിന്നെ നമ്മുടെ ശരീരത്തിലെ ഹോർമോൺ നല്ല രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ എന്തെല്ലാം ചെയ്യണം എന്നുള്ളത് നമ്മൾ ശരിക്കൊന്ന് സെർച്ച് ചെയ്തിട്ട് നമ്മൾ അത് പ്രകാരമുള്ള ഭക്ഷണം കൺട്രോൾ ചെയ്യുക. നല്ല ഭക്ഷണമാണ് എന്ത് നല്ല മരുന്ന് കേട്ടോ. കുറേ ഇംഗ്ലീഷ് മരുന്ന് അടിച്ച് കയറ്റലല്ല. അപ്പോൾ ആദ്യം ഭക്ഷണം കൺട്രോളിലാക്കുക എന്ന് വെച്ചാൽ നല്ല ഭക്ഷണം കഴിക്കുക, എന്നിട്ട് ശരീരത്തെ നല്ല രീതിയിൽ കൊണ്ടുവരിക. ഞാൻ പറയും, ഇവിടെ ഭക്ഷണം കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എന്തും. ഞാൻ പറയും ആദ്യം ഭക്ഷണം എല്ലാം കഴിച്ച് നല്ല ശരീരം നല്ല ആരോഗ്യമെല്ലാം വരട്ടെ എന്ന് വെച്ചാൽ അത് കഴിഞ്ഞിട്ട് മതി ബാക്കി എന്തും, അല്ലേ? ഓരോരുത്തരും ഒന്നും കഴിക്കാണ്ട് കുറേ പണം ഓരോരുത്തരിൽ നിക്ഷേപിക്കും. പക്ഷെ അതല്ല, നമ്മുടെ ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് ഞാൻ വിശ്വസിക്കുന്ന കേട്ടോ. നമുക്ക് കുറേ പണം ഉണ്ടാക്കിയിട്ട് അവിടെ എടുത്തു വെക്കലല്ല, നമ്മുടെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളുണ്ടെങ്കിലല്ലേ ഈ പൈസ ഉണ്ടായിട്ട് കാര്യമുള്ളൂ. അല്ലാണ്ട് നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് മറ്റുള്ളവർക്ക് കുറേ ഇതാക്കിയിട്ട് എന്താ കാര്യം? നമ്മളുള്ളും കാലം നമ്മൾ ഹാപ്പി ആയിട്ടും നമ്മൾ നല്ല ആരോഗ്യത്തോടും കൂടിയിട്ട് ജീവിക്കണമെങ്കിൽ എന്താക്കണം? നല്ല ഭക്ഷണം തന്നെ കഴിക്കണം കേട്ടോ. അപ്പം നല്ല ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക എല്ലാവരും, എല്ലാ സ്ത്രീകളും. ഇതെല്ലാം ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെന്താ, ഇതെല്ലാം ഒന്ന് നോക്ക്. നിങ്ങൾ എന്തെങ്കിലും ഇതിൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ പറ. ഒരറിവും ചെറുതൊന്നും അല്ലല്ലോ. ഇതെനിക്ക് ഒരുപാട് മുമ്പേ ഒരു ഇത്താത്ത പറഞ്ഞു തന്നാണ്, ഇപ്പൊ ഒന്നുമല്ല, എൻ്റെ കൗമാരപ്രായത്ത് പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും ഒന്ന് ഷെയർ ചെയ്യാലോ എന്ന്. എന്നോടിപ്പോൾ ഈ ഇടക്ക് എന്താ പറയണ്ടേ, നമ്മുടെ കുടുംബത്തിൽ തന്നെ ആയിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് പറയുന്നുണ്ട് ഈ ഒരു പ്രശ്നം കേട്ടോ, തെറ്റി വരുന്ന പീരിയഡ്സിനെ കുറിച്ചിട്ടെല്ലാം പറയുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അതിന് സംബന്ധമായിട്ട് നിങ്ങളോടൊന്ന് സംസാരിക്കാം എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. ഭക്ഷണം നല്ല നല്ല ഭക്ഷണം കഴിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തെ ഊർജപ്പെടുത്തും. പിന്നെന്താ പറയുക, എന്ത് ഒരു പീരിയഡ്സിൻ്റെ കാര്യം എന്ന് വെക്കണ്ട, എന്ത് കാര്യമായി കഴിഞ്ഞാലും ഭക്ഷണത്തിന് തന്നെയാണ് നമുക്ക് എന്തും വരുന്നത് അല്ലേ. കൈകാല് കടച്ചിൽ, എല്ലാ മാതിരി അസുഖങ്ങളും. നമ്മൾ എന്തെങ്കിലും അസുഖം വന്നാൽ ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, ഞാൻ ഫുള്ള് സൈഡായി, എനിക്ക് തീരെ കഴിയുന്നില്ല എന്നുള്ളത്. അപ്പം ഞാൻ പറയട്ടെ, പനിയെല്ലാം പിടിച്ചു കഴിഞ്ഞാലും അതിനുശേഷം നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ഭക്ഷണം നല്ലോണം കഴിച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിച്ചിട്ട് പോയ ആരോഗ്യം നമ്മൾ വീണ്ടെടുക്കണം കേട്ടോ. അല്ലാണ്ട് കുറേ മരുന്ന് അടിച്ച് കയറ്റുന്നല്ല, മരുന്ന് കഴിക്കണം, കഴിക്കണ്ട എന്നല്ല, കൃത്യത്തിന് മരുന്ന് കഴിക്കണം. പക്ഷെ അതിനോടൊപ്പം അതിനേക്കാൾ ഉപരി നമ്മൾ എന്ത് ചെയ്യണോ, നമ്മൾ നല്ല ഭക്ഷണം കഴിച്ചിട്ട് നമ്മളെ ആരോഗ്യം വീണ്ടെടുക്കണം കേട്ടോ. ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.